ഏതൊരാളുടെയും വലിയ സ്വപ്നമാണ് വീട്. നിങ്ങൾക്ക് നല്ല മനോഹരമായ ഒരു വീടെന്ന സ്വപ്നമുണ്ട് എങ്കിൽ അത് പൂവണിയാൻ ഒരാത്മീയമായ പരിഹാര മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ മിക്ക സമയവും ജോലിക്ക് വേണ്ടിയും അതേപോലെ തന്നെ കുടുംബത്തിന് വേണ്ടിയും കഠിനാധ്വാനം ചെയ്യുന്ന സമയങ്ങളായിരിക്കും. എന്തിനാണിങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്നത്? വലിയ സ്വപ്നങ്ങളുമായിട്ടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട സ്വപ്നമാണ് വീട്. നല്ല ഒരു വീട് വേണം, ഒരു വാഹനമുണ്ടാകണം, മക്കൾക്ക് നന്നായി പഠിക്കണം. ഇതൊക്കെയാണ് സ്വപ്നങ്ങൾ. വീടെന്ന സ്വപ്നമുള്ള ആളുകൾക്ക് ഒരു ആത്മീയ പരിഹാരമുണ്ട്, അത് പെട്ടെന്ന് പൂവണിയാൻ. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ, ഇശാഇന്റെയും മഗ്‌രിബിന്റെയും ഇടയിൽ ya basithu ya allah, ya basithu ya allah, ഇത് അള്ളാഹുവിന്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നാമമാണ്, ഒരു ഇസ്മാണ്. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ എഴുപത്തിരണ്ട് പ്രാവശ്യം എഴുപത്തിരണ്ട് പ്രാവശ്യം ya basithu ya allah എന്ന ഇസ്മ എല്ലാ ദിവസവും ചൊല്ലുക. എല്ലാ ദിവസവും നിത്യമായി ചൊല്ലിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങളൊരു ലൈക്കോ കമൻറ്റോ ചെയ്താൽ കുറേ ആളുകൾക്ക്, ഈ ആഗ്രഹമുള്ള ആളുകൾക്ക് ഈ വീഡിയോ എത്താൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എഴുപത്തിരണ്ട് പ്രാവശ്യം ചൊല്ലിയിട്ട് ഇശാ മഗ്‌രിബിന്റെ ഇടയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദുആ സ്വീകരിക്കപ്പെടുന്ന സമയമാണ്. രണ്ട് കൈകളും അള്ളാഹുവിലേക്കൊന്നുയർത്തി അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ഒന്ന് ദുആ ചെയ്യുക. റബ്ബേ, എനിക്കൊരു നല്ല വീട് എൻ്റെ കുടുംബത്തിനും എനിക്കും താമസിക്കാൻ വേണം, അതിനുള്ള വഴികളെ നീ തുറന്നു തരണേ എന്നൊന്ന് മനസ്സറിഞ്ഞ് നിങ്ങളൊന്ന് ദുആ ചെയ്യും. ഇങ്ങനെ നിത്യമായി ചെയ്താൽ നിങ്ങളുടെ ദുആ സ്വീകരിക്കപ്പെടാൻ ഈ ഇസ്മ കാരണമാവുകയും അങ്ങനെ ദുആ സ്വീകരിക്കപ്പെട്ടാൽ നല്ല ഒരു വീടുണ്ടാവാൻ അത് കാരണമാവുകയും ചെയ്യും. അള്ളാഹു നമുക്ക് നല്ല വീട്, വീടില്ലാത്തവർക്ക് നല്ല ഹൈറായ സന്തോഷമുള്ള സമാധാനമുള്ള വീട് അള്ളാഹു നൽകട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.